നമസ്കാരം. മമ്മൂക്കയെ നായകനാക്കി ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത് ഇനി തിയേറ്റർ റിലീസിന് ഒരുങ്ങിയിരിക്കുന്ന മമ്മൂക്ക ചിത്രമാണ് ബസൂക്ക എന്ന ഗെയിം ത്രില്ലർ ചിത്രം. മലയാളത്തിൽ ആദ്യമായിട്ടൊരു ഗെയിം ത്രില്ലർ ചിത്രം എത്തുമ്പോൾ വളരെയധികം പ്രതീക്ഷയോടെയാണ് ആരാധകർ ആ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. കൂടാതെ പുറത്തു വന്ന ടീസറും ഗംഭീര പ്രതീക്ഷ നിലനിർത്തിയത് കൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും അറിയാൻ വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ബസൂക്കയുടെ റിലീസ് ഈ വരുന്ന ഒക്ടോബർ മാസം ഉണ്ടാകുമെന്ന് ഏകദേശം കൺഫേം ആണ്. ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ ചിത്രം ഏത് ദിവസം വേണമെങ്കിലും റിലീസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള റിലീസ് അപ്ഡേറ്റ് ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു കാരണം ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി മമ്മൂക്കയുടെ ജന്മദിനമാണ്. അന്നേ ദിവസം ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഒക്ടോബർ 10-ന് ചിത്രം റിലീസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ മമ്മൂക്ക ഇപ്പോൾ ഗൗതം വാസുദേവ് മേനോനൊപ്പമുള്ള ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി ഡിറ്റക്റ്റീവ് ഓഫീസറായി എത്തുന്ന ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ റൂമർ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ കാർഡ് മിസ്റ്റർ ഡിറ്റക്റ്റീവ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ മമ്മൂക്ക ഗൗതം മേനോൻ ചിത്രത്തിന്റെ ടൈറ്റിൽ കാർഡിനെ കുറിച്ചുള്ള വ്യക്തത ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അവസാനഘട്ട ഷൂട്ടിംഗ് ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചിത്രത്തിന് ശേഷം മമ്മൂക്ക അഭിനയിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രേക്ഷകരെ അറിയിച്ചതാണ്. പുതുമുഖ സംവിധായകനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലാണ് മമ്മൂക്ക അടുത്തതായി അഭിനയിക്കാൻ പോകുന്നത്. ഈ ഒരു ചിത്രത്തിന് ശേഷമായിരിക്കും മമ്മൂക്ക മഹേഷ് നാരായണമൊപ്പമുള്ള ബിഗ് ബജറ്റ് ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നത്. എന്തായാലും ഈ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.